2022 പുറത്തിറങ്ങിയ Kantara എന്ന സിനിമ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് അതിന്റെ മികച്ച സംവിധാനത്തിലൂടെയും അഭിനേതാക്കളുടെ പ്രകടനത്തിലൂടെയും മാത്രമല്ല, ഭൂതകാലം എന്ന പ്രാദേശിക ആചാരത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിലൂടെയുമാണ്. ഇപ്പോൾ ഇതിന്റെ ഒന്നാം ഭാഗമായ Kantara എ ലെജൻഡ് ചാപ്റ്റർ 1 ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. Rishab Shetty സംവിധാനം ചെയ്ത് അഭിനയിച്ച ഈ ചിത്രം തുളുനാട്ടിലെ ഈ ആചാരത്തിന്റെ പൗരാണികതയും പ്രാധാന്യവും വരച്ചു കാട്ടി. എന്നാൽ ഈ ആചാരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമേരിക്കയിലെ ഒരു മ്യൂസിയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കണ്ടെത്തൽ അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്നു. തുളുനാട്ടിലെ പ്രാദേശിക സമൂഹങ്ങളിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു ആചാരപരമായ അനുഷ്ഠാനമാണ് ഭൂതകോലം. ഭൂതമെന്നാൽ അമാനുഷിക ശക്തി അല്ലെങ്കിൽ ദൈവം, കോലമെന്നാൽ രൂപം കെട്ടിയാടുന്ന നൃത്തം എന്നീ രണ്ട് തുളുവാക്കുകളിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. ദൈവകോലം എന്നും ഈ ആചാരത്തിന് മറ്റൊരു പേരുണ്ട്. ദേവകാലഘട്ടങ്ങൾക്ക് മുമ്പ് ഏകദേശം 800 BCE മുതൽ ഇത് നിലവിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു കുടുംബത്തിലെ കാരണവന്മാരാണ് ഈ ആചാരം അനുഷ്ഠിച്ചു പോകുന്നത്. തലമുറകളായി ഈ പാരമ്പര്യം കൈമാറി വരുന്നു. ഈ ആചാരം നടത്തുന്നവർ കർശനമായ വ്രതമെടുക്കുകയും ശരീരവും മനസ്സും ശുദ്ധമായി സൂക്ഷിക്കുകയും വേണം. രാത്രികാലങ്ങളിൽ നടക്കുന്ന ഈ നൃത്തത്തിനായി അവർ പ്രത്യേക എണ്ണ തേച്ച് കുളിച്ച് ദൈവത്തിന്റെ വാളും പരിചയും ധരിച്ച് തയ്യാറെടുക്കുന്നു. നൃത്തം അതിന്റെ ഉച്ചസ്ഥായിലെത്തുമ്പോൾ കെട്ടിയാടുന്ന വ്യക്തി ഒരുതരം ട്രാൻസ് അവസ്ഥയിലെത്തുകയും ആ സമയത്ത് ദേവൻ ആ വ്യക്തിയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഈ അവസ്ഥയിൽ ദേവൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരങ്ങൾ നൽകുന്നു. അസാധാരണമായ വേഗതയും ശക്തിയും ഈ സമയത്ത് പ്രകടമാകുന്നതായി കാണാറുണ്ട്. ദേവന് പാല്, പഴവർഗ്ഗങ്ങൾ എന്നിവ ഭക്ഷണമായി നൽകാറുണ്ട്. Kantara സിനിമയിൽ കേന്ദ്രസ്ഥാനത്ത് വരുന്നത് Panjurli, Guliga എന്നീ രണ്ട് ദൈവമാണ്. Panjurli ഡെമിഗോഡുകളിൽ പ്രധാനിയായതും ശൈവിക് പശ്ചാത്തലമുള്ള ഒരു രൂപമാണ്. യങ് വൈൽഡ് ബോർ അഥവാ ചെറുപ്പക്കാരനായ കാട്ടുപന്നി എന്നാണ് തുളു ഭാഷയിൽ ഈ വാക്കിനർത്ഥം. കൂട്ടം തെറ്റിപ്പോയ ഒരു കാട്ടുപന്നി കുഞ്ഞിനെ ശ്രീ പാർവതി മാതാവ് കൈലാസത്തിൽ കൊണ്ടുപോയി വളർത്തുകയും പിന്നീട് അത് ഉഗ്രരൂപം പൂണ്ടപ്പോൾ ഭഗവാൻ പരമശിവനാൽ തന്നെ അതിനെ ഭൂമിയിലേക്ക് അയച്ച് അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ഇന്നും തുളുനാട്ടിൽ Panjurli ദേവനെ ഭയത്തോടെയും ബഹുമാനത്തോടെയും ജനങ്ങൾ കാണുന്നു. Guliga ദേവൻ പരമശിവന്റെ ഭൂതഗണങ്ങളിൽ ഒരാളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവൻ പാർവതിക്ക് നൽകിയ ഒരു കല്ല് പുഴയിലിട്ടപ്പോൾ അതിൽ നിന്ന് Guliga ഉണ്ടായെന്നും അതിശക്തനായ Guliga ന് അടക്കാനാവാത്ത വിശപ്പുണ്ടായിരുന്നെന്നും ഐതിഹ്യമുണ്ട്. പിന്നീട് മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിലെത്തി അവിടുത്തെ ആളുകളെ സംരക്ഷിക്കാൻ തുടങ്ങിയ Guliga പഞ്ചുരുളിയുമായി യുദ്ധം ചെയ്യുകയും പിന്നീട് ദുർഗാദേവിയുടെ ഇടപെടലിൽ സഖ്യത്തിലാവുകയും ചെയ്തു. Panjurli എവിടെയുണ്ടോ അവിടെയെല്ലാം Guliga നും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. Kantara സിനിമയിൽ ഈ ഐതിഹ്യങ്ങൾ ക്ലൈമാക്സ് രംഗത്തിൽ മനോഹരമായി കോർത്തിണക്കിയിട്ടുണ്ട്.
ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ജന്മിമാരിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കഥാനായകനായ ശിവയുടെ ദേഹത്ത് Guliga ദേവി പ്രവേശിക്കുന്ന രംഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വലിയ വിസ്മയമായിരുന്നു. ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസിനു ശേഷം മണ്ണുവാരി മുഖത്ത് തേച്ച് നെറ്റിയിൽ ത്രിശൂലത്തിന്റെ ആകൃതിയിൽ മുറിവേറ്റ ശിവൻ ഗുളികന്റെ രൂപത്തിൽ നടത്തിയ പ്രകടനം പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചു. ഭക്തിയും ഭയവും ഇടകലർന്ന ഈ രംഗം സിനിമയുടെ വിജയത്തിന് ഒരു പ്രധാന കാരണമായി. Kantara യെ പോലെ പ്രാദേശിക ആചാരങ്ങളെയും ഫോക്ലോറിനെയും അടിസ്ഥാനമാക്കിയുള്ള സിനിമകൾ ഇന്ത്യൻ സിനിമയിൽ മുൻപും ഉണ്ടായിട്ടുണ്ട്. വെളിച്ചപ്പാട് സമ്പ്രദായം പ്രമേയമാക്കിയ മലയാള ചിത്രം വീരാളിപ്പട്ട്, ഭ്രമകഥകൾക്ക് പ്രാധാന്യം നൽകിയ അനന്തഭദ്രം, Folklore കഥ പറഞ്ഞ കുമാരി, ഹിന്ദിയിലെ തുമ്പാട് എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഈ സിനിമകളെല്ലാം പ്രാദേശിക കലാരൂപങ്ങളെയും വിശ്വാസങ്ങളെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കാതെ വിവിധ സംസ്കാരങ്ങളിലെ വിശ്വാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് പ്രധാനമാണെന്ന് ഇതെല്ലാം നമ്മെ ചൂണ്ടിക്കാട്ടുന്നു. Kantara യിലെ വാരാഹത്തിന്റെ രൂപത്തിലുള്ള സ്റ്റീൽ മാസ്ക് ഫിലാഡൽഫിയയിലെ ആർട്ട് മ്യൂസിയത്തിൽ ഇന്നും പ്രദർശിപ്പിക്കുന്നുണ്ടെന്നാണ് വസ്തുത. ഈ ആചാരങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യത്തിന് ഇവിടെ അടിവരയിടുന്നു.